ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചോ? ഓണം കഴിഞ്ഞില്ല അല്ലേ? ഇരുപത്തിയെട്ട് ഓണം ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ഒരു നാല് ഓണമാണ് ആഘോഷിക്കുന്നത് അല്ലേ? അപ്പോൾ ഓണമൊക്കെ ആഘോഷിച്ചു. ഞങ്ങൾ ഊഞ്ഞാലാടാനൊക്കെ പോയി കേട്ടോ ഓണത്തിന്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി. ഗുരുവായൂർ അമ്പലത്തിൽ പോയി, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ. പക്ഷെ നന്നായിട്ട് തൊഴാൻ സാധിച്ചു. പിന്നെന്താ, ഞാനിന്ന് പരിപ്പ് വട ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പരിപ്പ് വട ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വടപ്പരിപ്പ് കുതിർത്തെടുത്തതും അതിൽ ഒരു നാല് വറ്റൽ മുളകുമാണേ. ഇത് സവോള അരിഞ്ഞതും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ഇത്രയും അരിഞ്ഞെടുത്തതാണേ. ഇനി ഇത് ഈ പരിപ്പ് കുതിർത്ത് വച്ചേക്കുന്നതും ഈ മുളകുമായിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുതിർത്തെടുത്ത പരിപ്പും വറ്റൽമുളകും പാകത്തിന് ഉപ്പുമിട്ട് അരച്ചെടുത്തതാണ്. മിക്സിയിലൊന്ന് അരച്ചെടുത്തതാണ്. നല്ലവണ്ണം അരഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു പരുവത്തിന് വേണം അരച്ചെടുക്കേണ്ടത്. അതിലേക്ക് സവോള അരിഞ്ഞെടുത്തത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിൽ ഇതും കുതിർത്തരച്ചെടുത്ത പരിപ്പിലേക്ക് ഇടണം. അതിലേക്ക് മസാലയാണ്. മസാല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ വലിയ ജീരകം വലിയ ജീരകവും കായപ്പൊടിയും ഇതിൽ ചേർക്കാനുള്ളതാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കണം. ഹലോ കൂട്ടുകാരെ, അപ്പോൾ കുതിർത്തെടുത്ത പരിപ്പും വറ്റൽമുളകും ഉപ്പും ചേർത്ത് അരച്ചെടുത്തതിൽ സവോള അരിഞ്ഞെടുത്തത്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കായപ്പൊടി, വലിയ ജീരകം ഇത്രയും ഇട്ട് ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിനി എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഓരോ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി മാറ്റി വയ്ക്കണം.
ചെറിയ ഉരുളകൾ കുറച്ചും കൂടെ വലിപ്പത്തിലുള്ള ഒരു ഉരുളയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ചെറിയ വടയായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, കുറച്ചുകൂടെ വലുതായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഈ ഒരു ഈ ഒരു കണക്കിൽ ഉരുള ഉരുട്ടി മാറ്റി വെക്കുക. അതുപോലെ ഓരോന്നായിട്ട് ഉരുട്ടി മാറ്റി വെക്കണം. ഇനി ഇതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇതെല്ലാം ഞാൻ ഒന്ന് ഉരുട്ടി മാറ്റി വെച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചില്ലേ. ഇനി ഈ മാവ് മൊത്തം ചെയ്ത് ഉരുളകളായിട്ട് ഉരുട്ടി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. വട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാവ് ഓരോ ഉരുളകളായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി വടയുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതുപോലെയൊക്കെ ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വട ഉണ്ടാക്കി തുടങ്ങാം. എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. നിങ്ങൾ കുറച്ച് എണ്ണ ഒഴിച്ച് വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഓരോ ഉരുളകളായിട്ട് എടുത്ത് നമ്മൾ ആദ്യം കയ്യിൽ കുറച്ച് വെള്ളം നനയ്ക്കണം കേട്ടോ. വെള്ളം നനച്ചാൽ ഇത് നമ്മളിങ്ങനെ പരത്തി എടുക്കുമ്പോൾ ഇത് ഇളകി വരത്തുള്ളൂ. ഇതിങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇത് തിരിച്ചിങ്ങനെ ഒഴിക്കണം. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ വീണ്ടും കയ്യിലിങ്ങനെ വെള്ളം ഒന്ന് തടവിയിട്ട് നമ്മളിങ്ങനെ ഓരോ ഉരുളകളായിട്ട് എടുത്ത് കയ്യിൽ വെച്ചിങ്ങനെ പരത്തിയെടുക്കണം. അതിൻ്റെ ഒരു ഷേപ്പ് അനുസരിച്ച് പരത്തിയെടുക്കണം. തിരിച്ചിങ്ങനെ വെച്ചിട്ട് അടുത്ത് എണ്ണയിലോട്ട് ഇട്ടു. നമ്മളിത് എണ്ണയിലൊക്കെ ഇടുമ്പോൾ വളരെ സൂക്ഷിക്കണം കേട്ടോ. വീണ്ടും കയ്യിലിങ്ങനെ വെള്ളം ഒന്ന് തടവിയതിന് ശേഷം പരത്തണം. ഇതുപോലേക്ക് എണ്ണയിലിട്ട് കൊടുക്കും. അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് അത് നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. അത് ഒന്ന് മൂത്ത് വരുന്നതിന് മുന്നേ അത് മറിച്ചിടാൻ നോക്കുകയാണെങ്കിൽ അതങ്ങ് പൊടിഞ്ഞു പോകും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊന്ന് മൂത്ത് വരണം. എന്നിട്ട് വേണം അത് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇത് ചെറിയ തീയിൽ വേണം ഇത് ഇങ്ങനെ മൂ മൂപ്പിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇതിൻ്റെ അകവശമില്ലേ, മാവ് വെന്ത് വരില്ല. ചെറിയ തീയിൽ മറിച്ചും തിരിച്ചും ഇട്ട് വേണം ഇത് വറുത്ത് കോരാൻ വേണ്ടിയിട്ട്.
വട നല്ല പാകത്തിനായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. വീണ്ടും എണ്ണ വെള്ളം കൊണ്ട് നമ്മളെ കയ്യിലിങ്ങനെ തടവിയതിന് ശേഷം ഈ ഓരോ ഉരുളകളായിട്ട് കയ്യിൽ വെച്ചിങ്ങനെ പരത്തിയെടുക്കണം. എന്നിട്ടത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. വീണ്ടും അതുപോലെ വെള്ളം തൊടുക. ഇട്ട് കൈ നല്ലോണം നനച്ചതിന് ശേഷം ഇങ്ങനെ പരത്തി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇപ്പുറത്തെ കയ്യിലോട്ടത് മാറ്റുമ്പോൾ അതിങ്ങനെ ഷേപ്പൊന്നും മാറാത്ത രീതിയിൽ വേണം ചെയ്യേണ്ടത്. ഈ വെള്ളം ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ നമ്മൾ തടവിയില്ലെങ്കിൽ ഈ പരത്തിയെടുക്കുമ്പോൾ ഇത് കയ്യിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോകുന്നില്ല. ആ മാവ് അങ്ങനെ തന്നെ അതിലിരിക്കും. കണ്ടോ, ഇപ്പം ഇങ്ങനെ വിട്ടു വരുന്നുണ്ട്. ഇതേപോലെ ഓരോന്നായിട്ട് എണ്ണയിലിട്ട് കൊടുക്കും. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം മറിച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതൊന്ന് പൊടിഞ്ഞു പോകും. അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ. കൂട്ടുകാരെ, ഈ വടയെല്ലാം ഞാൻ വറുത്ത് കോരിയതിന് ശേഷം നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാവേ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. ഇത് ഇതിനി എല്ലാം ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ പരിപ്പ് വട കണ്ടുവല്ലോ. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന പോലെയാണ് പറയുന്നത്. എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കട്ടൻ ചായയും ഞാൻ വെച്ചിട്ടുണ്ടേ. ഇത് കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. ഞാനുണ്ടാക്കിയ പരിപ്പ് വട എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഞാൻ നിങ്ങളോടത്ത് എപ്പോഴും പറയാറില്ലേ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഈ പാചകങ്ങളൊക്കെ ചെയ്യുന്നത് എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണെന്നൊക്കെ ഞാൻ പറയുമെന്ന് പറഞ്ഞില്ലേ. ഞാൻ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ആ ഹോസ്റ്റലിൽ ഞാനിങ്ങനെ ഈ പാചകം ചെയ്യുമ്പോഴും ഇതുപോലെ ഞാൻ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്നെ അവിടുത്തെ ചേച്ചിമാരൊക്കെ എപ്പോഴും ഇങ്ങനെ കളിയാക്കുമായിരുന്നു ഇങ്ങനെ പറയുന്നതുകൊണ്ട്. ആ ചേച്ചിമാരൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്കെല്ലാവർക്കും ഒരു ഹായേ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കൂ. അപ്പോൾ ഈ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും അതിൻ്റെ ഒപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.